അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഒത്തുകൂടി പാലിയം ഇന്ത്യയിലെ വനിതാ ജീവനക്കാർ. രാപ്പകൽ വ്യത്യാസമില്ലാതെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസവുമായെത്തുന്ന ഇവർക്ക് ആത്മസംതൃപ്തിയുടെ ദിനം കൂടിയാണ് ഇന്ന്. വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചും ആസ്വദിച്ചുമായിരുന്നു വനിതാ ദിനാഘോഷം.
അന്താരാഷ്ട്ര വനിതാ ദിനം പാലിയം ഇന്ത്യയിലെ വനിതാ ജീവനക്കാർക്ക് കരളുറപ്പിന്റെ കൂടി ദിനമാണ്. പതിനഞ്ച് വർഷത്തിലധികമായി വേദന അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകി ഇവർ ഒപ്പമുണ്ട്. അന്തേവാസികൾക്കൊപ്പം പാട്ടും നൃത്തവും ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചായിരുന്നു ജീവനക്കാരുടെ വനിതാ ദിനാഘോഷം.
പാലിയത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടിട്ടുള്ളത് ഇതൊരു ശരിക്കൊരു ഫാമിലിയാണ്. സാധാരണ നമ്മൾ ഏതൊരു കമ്പനിയുടെയും ഭാഗമാകുമ്പോൾ അവർ ഫാമിലി ഫാമിലി എന്ന് പറയും. പക്ഷേ പാലിയത്തിൽ വരുമ്പോൾ ശരിക്കും ഇത് ഫാമിലിയാണ്. കാരണം എല്ലാ ഏരിയാസിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുമിച്ച് പ്രവർത്തിക്കുകയും നമ്മൾ വർക്ക് ലൈഫിലായിരുന്നാലും അല്ലാതെ ഇങ്ങനത്തെ സെലിബ്രേഷൻസിലായിരുന്നാലും എല്ലാം ഒത്തിരി യൂണിറ്റി ഫീൽ ചെയ്യാറുണ്ട്. അതൊരു വലിയ ഡിഫറൻസാണ് ബാക്കിയുള്ളവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ.
കിടപ്പ് രോഗികൾക്ക് ചികിത്സയ്ക്കപ്പുറം മാനസികോല്ലാസം കൂടി ഉറപ്പുവരുത്താറുണ്ടിവർ.
പിന്നെ പാലിയം ഇന്ത്യയിൽ മൾട്ടി ഡിസിപ്ലിനറി ടീമാണ്. Doctors, nurses, physiotherapist, psychologist, social officers, housekeeping staff, non administra administration administration staff, പിന്നെ ട്രെയിനിങ്. സോ ഒരു ഹ്യൂജ്, എന്താ പറയുക, ഒരു എംപ്ലോയീസിൻ്റെ ഒരു ഹ്യൂജ് ഒരു കൂട്ടായ്മയാണ് അത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഈക്വലായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു സക്സസ്സിലോട്ട് പോകാറുള്ളൂ.
രണ്ടായിരത്തി മൂന്നിലാണ് തിരുവനന്തപുരത്ത് പാലിയം india സ്ഥാപിക്കുന്നത്. വർഷങ്ങളായി പാലിയം ഇന്ത്യയിലെ രോഗികളെ പരിചരിക്കുന്നവരിൽ ഭൂരിഭാഗവും വനിതകളാണ്. ഡോക്ടർ എം ആർ രാജഗോപാലാണ് പാലിയം ഇന്ത്യയുടെ ചെയർമാൻ.
ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പാലിയം ഇന്ത്യയുടെ ഒരു വോളണ്ടിയറാണ്. അപ്പം ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് സന്തോഷം. നമ്മൾ വലിയൊരു വിമൻ ഗ്രൂപ്പാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നഴ്സസിൻ്റെ ഒരു ഹ്യൂജ് ചങ്ക് വിമനാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അല്ലാത്ത സ്റ്റാഫാണെങ്കിലും ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാനും ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമുക്കൊരുമിച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. ഇപ്പം അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇപ്പം രാജീവ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കാണുന്നത് കൂടുതൽ സഫറിങ് ആണ്. ആൾക്കാർ സഫർ ചെയ്യുന്നതും അവരെ കെയർ ചെയ്യുന്നതും ഒക്കെ ഒരു ഇമോഷണൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു ജോലി തന്നെയാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റുക, എല്ലാവരുടെയും കൂടെ ഷെയർ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്ന ഒരു ദിവസവും കൂടിയാണ്.
Janam, Thiruvananthapuram.